Hi, welcome back. എന്തല്ല, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് അടിപൊളി പൊരിച്ച പത്തിരിയുടെ റെസിപ്പി നോക്കിയാലോ? പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ സോഫ്റ്റും ആയിട്ടുള്ള നമ്മൾ ഹോട്ടലിലൊക്കെ വാങ്ങുന്ന ആ പത്തിരി കേട്ടോ. അപ്പോൾ ഞാനിതാ അര കിലോൻ്റെ ഒരു കപ്പിന് 2 കപ്പ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അതായത് മൊത്തത്തിൽ 1 കിലോ. ഇനി ഇതാ ഈ കപ്പിന് അരയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് 1.25 കിലോ പത്തിരിപ്പൊടി മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ന് ക്വാണ്ടിറ്റി കുറച്ച് കൂടുതൽ എടുത്തത് നമുക്കിന്ന് പള്ളിയിൽ ഫുഡ് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ രാവിലെ. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ പൊടിയെടുത്തത്. പത്തിരിപ്പൊടി തന്നെയാണ് കേട്ടോ, നമ്മളെ സാധാ പത്തിരിപ്പൊടി ഉണ്ടല്ലോ അത്. ഇനി ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് നോക്കുകയാണെങ്കിൽ ഈ കപ്പിന് 1 കപ്പ് പത്തിരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള നിലയിലാണ് എടുക്കുന്നത് കേട്ടോ. മൊത്തത്തിൽ 1.25 കിലോ പൊടിക്ക് ഞാനിപ്പോൾ ഈ കപ്പിന് 3.75 കപ്പ് വെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇനി ഇതൊന്ന് തിളയ്ക്കാൻ വെക്കണം. ചിലർ വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് പൊടി കുഴച്ചെടുക്കും. തിളച്ച വെള്ളത്തിൽ തന്നെ അടുപ്പിൽ വെച്ചിട്ട് അങ്ങനെ കുഴച്ചെടുക്കും. അതിലും കുറച്ചും കൂടെ നല്ലത് ബിഗിനേഴ്സിനൊക്കെ ഇങ്ങനെ വെള്ളം അളന്നെടുത്ത് അത് തിളപ്പിച്ചിട്ട്, ഇനി വെള്ളം അളന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ചധികം വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് പൊടിയിലേക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ അറിയാത്തവർ പെട്ടെന്ന് വെള്ളം അളന്ന് തിളപ്പിച്ച് അതിലേക്ക് പൊടിയിട്ടാൽ ചിലപ്പോൾ ലൂസായി പോവും പൊടി, അല്ലെങ്കിൽ ഒട്ടും വെള്ളം പോരാതെയൊക്കെ ആയിപ്പോവും. കാരണം ചില പത്തിരിപ്പൊടിയൊക്കെ നമ്മൾ വാങ്ങുന്നത് അതിന് വെള്ളത്തിൻ്റെ അളവ് കുറച്ച് മാറ്റം ഉണ്ടാവും. കുറച്ച് വെള്ളം ഒഴിച്ചാലും നല്ലോണം മിക്സ് ആകുന്നതുണ്ടാവും. ചിലതിന് കുറച്ചധികം വെള്ളം ഒഴിക്കേണ്ടിയൊക്കെ വരും കേട്ടോ. അപ്പോൾ അതവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. 1 കപ്പ് തേങ്ങ ഉണ്ടാവും. അതിലേക്ക് ഒരു 3-4 ചെറിയുള്ളിയും അതുപോലെ തന്നെ നമ്മളെ ചെറിയ ജീരകം ഉണ്ടല്ലോ അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് മിക്സിയിൽ നിന്നൊന്ന് ഒതുക്കിയെടുക്കാം. നല്ലോണം അരയണ്ട, വെള്ളമൊന്നും ചേർക്കാണ്ട് ജസ്റ്റ് ഒരു കറക്ക് കറക്കിയാൽ മതി കേട്ടോ. ഇനി ഇതാ പത്തിരിപ്പൊടിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വെള്ളം തിളച്ചില്ലേ, അതിങ്ങനെ കുറേശ്ശെ ഒഴിച്ചിട്ട് ചട്ടകോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. ഇതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം നമുക്ക് ഒരിക്കലും വെള്ളത്തിൻ്റെ അളവ് കൂടുകയോ കുറയുകയോ ചെയ്യില്ല. കാരണം ഇതിങ്ങനെ ജസ്റ്റ് കുറച്ച് ആദ്യം വെള്ളം ഒഴിച്ച് ഒന്നങ്ങ് മിക്സാക്കുക. എന്നിട്ട് നമുക്ക് ടൈറ്റാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒഴിക്കുക. അങ്ങനെ ഒന്ന് മിക്സാക്കിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ചൂടോടെ കൈയിട്ട് കുഴക്കാൻ നിൽക്കരുത്. അതിൻ്റെ ചൂട് ജസ്റ്റ് ഒന്ന് കുറഞ്ഞ് വന്നാൽ നമുക്ക് കൈ കൊണ്ട് നല്ലോണം കുഴച്ച് പരത്തിയാൽ മതി കേട്ടോ. ഇനി ഇതാ അതിൻ്റെ ചൂടൊക്കെ കുറച്ച് പോയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഒതുക്കി വെച്ച തേങ്ങയുണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ കുറച്ച് എള്ളും കൂടെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ നെയ്പ്പത്തിലിനും നെയ്സ് പത്തിരിക്കൊക്കെ കുഴക്കുന്ന അതേ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഇതിൻ്റെ ഡോവ്. ഇനി ഇതാ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ അരീൻ്റെ മിക്സ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മുടെ പത്തിരി ചപ്പാത്തിയൊക്കെ പരത്തുന്ന ഇതുണ്ടല്ലോ അത് വെച്ചിട്ട് ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുക്കുക. ഒരുപാട് നൈസായി പരത്തരുത്, കുറച്ച് കട്ടിക്ക് വേണം കേട്ടോ.
ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും അടപ്പോ എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കട്ടാക്കി എടുത്താൽ മതി.
കണ്ടില്ലേ, ഇതാ ഈ ഒരു കട്ടിക്ക് വേണം കേട്ടോ. നമ്മൾ നെയ്പ്പത്തിരിനേക്കാളും കുറച്ചും കൂടെ കട്ടിക്ക് വേണം കേട്ടോ ഇത്. ഇനിയിപ്പോൾ നമ്മുടെ ഓയിൽ ഇതാ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചത്. ഞാൻ വെളിച്ചെണ്ണയിലാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഇത് നല്ലോണം ചൂടാവണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമ്മൾക്ക് പത്തിരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്നിങ്ങനെ പതഞ്ഞ് ഇതായി വരുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചാൽ മതി. കാരണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സാവധാനം ഇത് പൊരിഞ്ഞ് വരണം കേട്ടോ. കാരണം കട്ടിയുള്ളതുകൊണ്ട് ലോ ഫ്ലെയിമിലും ആക്കരുത്, ഹൈ ഫ്ലെയിമിലും ആക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ഒരു 4-5 സെക്കൻഡ് ഒരു സൈഡും അതുപോലെ തന്നെ അത് തിരിച്ചിട്ട് കൊടുത്തിട്ടും ഒരു 4-5 സെക്കൻഡ് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി പൊരിച്ച പത്തിരി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. എള്ളും തേങ്ങയും ചെറിയുള്ളിയൊക്കെ കൂടെ ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോക്കുള്ള ലൈക്കും കമൻറ്റും മറക്കരുത്. ഇനിയും Sheris Time സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണേ. അങ്ങനെയാകുമ്പം എൻ്റെ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻസ് വരും കേട്ടോ. അപ്പോൾ ബൈ, ടേക്ക് കെയർ.